ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad Kadappuram അഞ്ചങ്ങാടി സെന്ററിൽ വാഹന അപകടം. മിനി ടെമ്പോയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. സ്കൂട്ടർ യാത്രികൻ കടപ്പുറം പുതിയങ്ങാടി ബുഹാറയിൽ ഹുസൈൻ തങ്ങൾക്കാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം. പുതിയങ്ങാടി ഭാഗത്തുനിന്ന് വരികയായിരുന്ന സ്കൂട്ടറും മൂന്നാംകല്ല് ഭാഗത്തുനിന്ന് വരികയായിരുന്ന മിനി ടെമ്പോയും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റയാളെ പിന്നീട് ചാവക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.